Hello, welcome back to Alloos Wonder Recipe. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് ഏത്തപ്പഴം കൊണ്ടുള്ള ഒരു കട്ട്ലറ്റാണ്. വളരെ സ്വീറ്റിയാണ്, കുട്ടികൾക്കൊക്കെ ഇത് വളരെ ഇഷ്ടപ്പെടും. വളരെ രുചികരമായിട്ടുള്ള ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. പുറമേ നല്ല ക്രിസ്പിയാണ്, അകത്ത് നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ബനാന കട്ട്ലറ്റ് തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ 3 നല്ല പഴുത്ത പഴമാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഞാനൊരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് 2 സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പഴം ചേർത്ത് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. പഴം ഒന്ന് വെന്ത് വരണം. ഇതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. പഴം വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് ഉടച്ചു കൊടുക്കുക. പഴമെല്ലാം ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഒരു അരക്കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങ ചേർത്തിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മധുരത്തിനാവശ്യമായ പഞ്ചസാര 3 സ്പൂണ് ചേർക്കുന്നു. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു പിഞ്ച് ഉപ്പ് ചേർക്കുന്നു. മണത്തിനാവശ്യമായ ഏലക്കാപ്പൊടി 1/2 സ്പൂൺ ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നു. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. പഴം റെഡിയായി. ഇനി നമുക്കിത് തണുക്കുന്നതിന് വേണ്ടി മാറ്റി വയ്ക്കാം. പഴം തണുത്തിട്ടുണ്ട്. ഇത് കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കുന്നത്. ഇത് ടൈറ്റാക്കുന്നതിന് വേണ്ടി നമുക്കിനി ബ്രെഡ് ക്രംസ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ബ്രെഡ് ക്രംസ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് ബ്രെഡ് ക്രംസ് എല്ലാം ചേർത്ത്. അപ്പോൾ ഇനി ഇത് നമുക്ക് കട്ട്ലറ്റിൻ്റെ ഷേപ്പിന് നമുക്ക് ഉരുട്ടിയെടുക്കാം. ഇത് ഷേപ്പാക്കി എടുക്കാം. കയ്യിലെടുത്ത് ഇതേപോലെ ഷേപ്പാക്കി എടുക്കാം എല്ലാം.
എല്ലാം നമ്മുടെ കൂട്ടെല്ലാം ഷേപ്പാക്കി കട്ട്ലറ്റിൻ്റെ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടുത്ത പ്രോസസ്സിലേക്ക് പോകാം. 2 സ്പൂൺ മൈദ എടുത്തിട്ടുണ്ട്. അത് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് ലൂസാക്കി കലക്കിയെടുക്കാം. മാവ് നല്ല ലൂസാക്കി കലക്കിയെടുത്തിട്ടുണ്ട്. തരി ഒട്ടും കട്ടയൊന്നും ഇല്ലാതെ കലക്കിയ മാവാണ്. ഇനി നമുക്ക് ഈ കട്ട്ലറ്റ് ഒരെണ്ണം എടുത്ത് ഈ മാവിലൊന്ന് ഡിപ്പ് ചെയ്യണം. ഡിപ്പ് ചെയ്ത ശേഷം നമ്മൾ ബ്രെഡ് ക്രംസിൽ മുക്കി എടുക്കണം. എല്ലാ വശവും നന്നായിട്ട് മുങ്ങുന്ന തരത്തിൽ മുക്കി മാറ്റി വയ്ക്കുക. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതും ചെയ്തെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന കട്ട്ലറ്റ് ഇട്ട് കൊടുക്കാം. തീ മീഡിയത്തിൽ വയ്ക്കുക. ഒരു വശമായിട്ടുണ്ട്. നമുക്കിതൊന്ന് തിരിച്ച് ഇട്ട് കൊടുക്കാം. നമ്മുടെ ബനാന കട്ട്ലറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റിയാണ്. ഒപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. Thank.